എൻ്റെ കൂട്ടുകാരുടെയൊക്കെ ചേട്ടന്മാരെ മീൻ വിൽക്കാനാ പോകുന്നത്. അത്രയ്ക്ക് ബുദ്ധിമുട്ടാ ബിടെക്കൊക്കെ കഴിഞ്ഞാൽ നല്ലൊരു ജോലി കിട്ടാൻ. നിന്നെ ഞാൻ അങ്ങോട്ട് വിടുന്നത് പഠിക്കാനാണെന്ന് ആര് പറഞ്ഞു? പിന്നെ? മനസ്സിലാവാതെ അവൾ ചോദിച്ചു. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നീ വളരെ വ്യക്തമായിട്ട് മനസ്സിൽ കുറിച്ചിട്ടോണം. പപ്പ എന്താണെന്ന് വെച്ചാൽ മനസ്സിലാകുന്ന രീതിയിൽ പറ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മരിയ നിൽക്കുന്ന ആ വീട്ടിലെ ആളുകളെയൊക്കെ നിനക്കറിയാലോ. അവരിന്നാളെ ഇവിടെ വന്നപ്പോൾ നീയും കണ്ടതല്ലേ? ജോണി ചോദിച്ചു. അവിടെയാണോ എന്നെ നിർത്താൻ പോകുന്നത്? അവൾ താല്പര്യമില്ലാതെ പറഞ്ഞു. അല്ല, അവരുടെ കൂടെ ഒരു ചെക്കനുണ്ടായിരുന്നില്ലേ? അവരുടെ മോനില്ലേ? എന്താ പേര്? അത് ഞാൻ ഓർക്കുന്നില്ല. അയാൾ പേര് ഓർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ആ പയ്യൻ ഡോക്ടറാണ്. അതിന്? അവൾ താല്പര്യമില്ലാതെ ചോദിച്ചു. എടി, നിന്റെ ആൻറ്റിക്ക് അവരുടെ മോള് ജീനയെ ആ ചെറുക്കനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അതവൻ്റെ സ്വത്ത് കണ്ടിട്ടാ. നിനക്കറിയില്ല അവരുടെ ആസ്തിയും കാര്യങ്ങളും ഒക്കെ. പോരാത്തതിന് അവനൊരു ഡോക്ടറും. എന്താണെങ്കിലും ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പ്. പിന്നെ ഏതമ്മയ്ക്കും മകൾക്ക് അങ്ങനെ ഒരു മരുമകനെ കിട്ടാനല്ലേ ആഗ്രഹിക്കൂ. അവരാഗ്രഹിക്കുന്നു. അങ്ങനെ തന്നെ ഞാനും ഇപ്പോൾ ആഗ്രഹിക്കുന്നു. നിനക്ക് മനസ്സിലായോ? അയാൾ ചോദിച്ചപ്പോൾ മനസ്സിലാവാത്ത പോലെ അവൾ അയാളെ നോക്കി. എടി പൊട്ടി, അവനെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിച്ചാലോ എന്നാണ് ഞാനിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ ഞെട്ടി അയാളെ നോക്കി. ഇത്ര ചെറുപ്പത്തിലെ കല്യാണം കഴിക്കാനോ? പപ്പ എന്തോ ഈ പറയുന്നേ? എടി, നിന്നോട് ഞാൻ നാളെ കല്യാണം കഴിക്കണമെന്നൊന്നും അല്ല പറഞ്ഞത്. ഞാൻ നിന്നെ തൽക്കാലം അവിടെ എഞ്ചിനീയറിംഗ് പഠിക്കാൻ കൊണ്ട് വിടുകയാണ്. എൻ്റെ ഉദ്ദേശം പ്രധാനമായി ഇതാണെന്നാണ് നിന്നോട് പറഞ്ഞത്. നിൻ്റെ തള്ളയുടെ മോളായതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. അവിടെ ചെന്ന് ആരുടെയും തലയിൽ തൂങ്ങരുതെന്നാണ് ഉദ്ദേശിച്ചത്. ഈ ഒരു ഉദ്ദേശത്തിൻ്റെ പുറത്താണ് ഞാനിപ്പോൾ നിന്നെ ചെന്നൈയിലേക്ക് വിടുന്നത്. അയാൾ അത്രയും പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു വന്നത് ഏകദേശം അവൾക്ക് മനസ്സിലായി. തന്നെയും സോളമനെയും കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയാണ് ഈ പോക്ക്. അത് തന്നോട് തുറന്നു പറയാനുള്ള മടി കൊണ്ടാണ് ഇത്രയും വളഞ്ഞ് പപ്പ മൂക്ക് പിടിക്കുന്നത്. പപ്പ പറയുന്നത് ഞാൻ അവിടെ ചെന്ന് അയാളെ പ്രേമിക്കണമെന്നാണോ? അവൾ തുറന്ന് അയാളോട് ചോദിച്ചു. പെട്ടെന്ന് മകൾ അങ്ങനെ ചോദിച്ചപ്പോൾ അവൾക്ക് മുൻപിൽ താൻ ചെറുതായി പോകുന്നത് പോലെ അയാൾക്ക് തോന്നിയിരുന്നു. നീ അങ്ങനെ ഭാരിച്ച കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഞാൻ ഈ കാര്യം എന്താണെങ്കിലും സണ്ണിയോട് സംസാരിക്കുന്നുണ്ട്. നീ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അല്ലാതെ നീ അവിടെ പോയി അവനെ പ്രേമിക്കാനും അവനോട് കൊഞ്ചാനും ഒന്നും നിൽക്കണ്ട. പിന്നെ അവർക്ക് നിന്നെ ഇഷ്ടമാകുന്ന തരത്തിലുള്ള ചില പ്രവർത്തികളൊക്കെ ചെയ്തേക്കണം. പ്രത്യേകിച്ച് അവന്. അവനുമായിട്ടുള്ള നിന്റെ കല്യാണം കഴിഞ്ഞാൽ നിന്റെ ജീവിതം തന്നെ രക്ഷപ്പെട്ടു. പപ്പയൊക്കെ ഇനി എത്ര കാലത്തേക്കാണ്? അവനെ കെട്ടിയാൽ നിനക്ക് രാജ്ഞിയെ പോലെ ജീവിക്കാം.
ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അവരുടെ രണ്ടുപേരുടെയും ഒറ്റ മകനാണവൻ. അവരുടെ രണ്ടുപേരുടെയും സ്വത്തിന്റെ ഏക അവകാശി. കല്യാണം കഴിഞ്ഞാൽ പിന്നെ അതിനൊക്കെ നിനക്ക് അവകാശം ഉണ്ടാവും. ഈ കണ്ട വസ്തുക്കളൊക്കെ നിനക്കും അവനും ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് മാത്രമുള്ളതാണ്. പിന്നെ നീ എന്തിനാ ജോലിയൊക്കെ ചെയ്ത് കഷ്ടപ്പെടുന്നത്? നിനക്ക് റാണിയെ പോലെ ജീവിക്കാൻ കഴിയും. അതിനുവേണ്ടി നീ ചെയ്യേണ്ടത് അവരുടെ പ്രീതി പിടിച്ചു പറ്റി നിൽക്കുക എന്നത് മാത്രമാണ്. അയാൾ അത്രയും പറഞ്ഞപ്പോൾ കാര്യങ്ങൾ ഏകദേശം ജീനയ്ക്കും മനസ്സിലായി. അയാൾ പറയുന്നത് ശരിയാണെന്ന് അവൾക്ക് തോന്നി. ഇന്നത്തെ കാലത്ത് പഠിച്ച് ജോലി കിട്ടി നല്ല രീതിയിൽ ജീവിക്കുക എന്നൊക്കെ പറയുന്നത് എത്ര കാലം കാത്തിരുന്നാൽ നടക്കുന്ന കാര്യമാണ്. അവൻ്റെ മുഖം അവൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. അവൻ നല്ല സുന്ദരനാണെന്ന് ആദ്യം കണ്ട ദിവസം തന്നെ തോന്നിയിരുന്നു. ജെസ്സി ആൻറ്റിയുടെ മകളായ ജീന ചേച്ചിയും അക്കാര്യം തന്നോട് പറഞ്ഞിരുന്നു. എന്നാ ഗ്ലാമറാടിയാ ചെറുക്കന്. മരിയ ആ വീട്ടിലാണോ താമസിക്കുന്നത്? ഇനി അവരെങ്ങാനും തമ്മിൽ പ്രേമത്തിലാവോ? അന്ന് ജീന ചേച്ചിയുടെ ഭയം അതായിരുന്നു. ചേച്ചി അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോഴാണ് അവനെ ശ്രദ്ധിച്ചത്. ശരിക്കും ഒരു സിനിമാ നടനെ പോലെ തോന്നുന്ന സൗന്ദര്യമായിരുന്നു അവന്. പ്രത്യേകിച്ച് ആകർഷണങ്ങളൊന്നും അപ്പോൾ തനിക്ക് തോന്നിയിരുന്നില്ല. പക്ഷെ ജീന ചേച്ചിക്ക് അവനെ നന്നായി ഇഷ്ടപ്പെട്ടുവെന്ന് അന്ന് തന്നെ തോന്നിയിരുന്നു. അതുകൊണ്ടാവും ഒരു കല്യാണാലോചനയിലേക്ക് അവർ പോയത്. ആൻറ്റി അറിയുമ്പോൾ പ്രശ്നമാവില്ലേ? അവർ കല്യാണം ആലോചിക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ കാര്യം മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്കതൊരു ഇഷ്ടക്കേടാവില്ലേ? അവൾ പപ്പയോട് ചോദിച്ചു. എടി, പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ ആരാടി സ്വന്തവും ബന്ധവുമൊക്കെ നോക്കുന്നേ? ആ കാര്യങ്ങളെക്കുറിച്ച് നീ പേടിക്കണ്ട. പിന്നെ ഈ കാര്യം നീ നിന്റെ അമ്മയോട് പറയാനും നിൽക്കണ്ട. തൽക്കാലം നമ്മൾ രണ്ടുപേരും അറിഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? അവൾ അതേന്ന് തല കുലുക്കി. അയാൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പപ്പ പറഞ്ഞതുപോലെ വിവാഹം നടക്കുകയായിരുന്നുവെങ്കിൽ തനിക്ക് രാജകുമാരിയെ പോലെ ജീവിക്കാമായിരുന്നു എന്ന് അവളും ചിന്തിച്ചു. പിന്നെ ജോലിയൊന്നും ചെയ്യേണ്ട ആവശ്യം പോലും വരുന്നില്ല. പൊതുവെ എല്ലാ കാര്യങ്ങളിലും മടിയുള്ള അവൾക്ക് ഇതിലും മികച്ചൊരു ഓപ്ഷൻ ലഭിക്കാനില്ലെന്ന് പറയുന്നതാണ് സത്യം. നാളെ ഞാൻ ചെന്നൈ വരെ ഒന്ന് പോവാം, ബെറ്റിയോട് ജോണി പറഞ്ഞപ്പോൾ അവർ മനസ്സിലാവാതെ അയാളെ തന്നെ നോക്കി. ചെന്നൈയിലേക്കോ? എന്താ അത്യാവശ്യമായിട്ട്? മരിയെ കാണാൻ എന്തെങ്കിലും ആണെങ്കിലും അയാൾ പോകില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അങ്ങനെ അവർ ചോദിച്ചത്. അവിടെ കോളേജിലെ ജീനയുടെ അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കണം. ചെന്നൈ പഠിക്കാൻ വിടാനാണോ? അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. എങ്കിൽ പിന്നെ മരിയയുടെ കോളേജിൽ തന്നെ ആക്കിയാൽ പോരെ? അവിടെ ബി എസ് സി ഉണ്ടായിരുന്നല്ലോ. അവളെ നേഴ്സിങ്ങിന് വിടുന്നില്ല. അയാൾ പറഞ്ഞപ്പോൾ അത്ഭുതത്തോടെ അവർ അയാളെ നോക്കി. നേഴ്സിംഗ് അല്ലാതെ പിന്നെന്തു പഠിക്കാൻ? അവളെ ഞാൻ എഞ്ചിനീയറിങ്ങിന് ചേർക്കാൻ പോവാ. അതിൻ്റെ കാര്യത്തിനാണ് ഞാൻ പോകുന്നത്. എഞ്ചിനീയറിങ്ങോ? ഇതെന്താ ഇപ്പം ഇങ്ങനെയൊരു തീരുമാനം? അതാണ് നല്ലതെന്ന് തോന്നി. അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് കരുതി. നാളെ വെളുപ്പിനെ തന്നെ ഞാൻ പോവും. ഞാനെന്നാ കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ടാക്കട്ടെ. പോകുമ്പോൾ മരിയമോൾക്ക് കൊടുക്കാമോ?
ഞാനെന്താ അവളുടെ വേലക്കാരനാണോ അവൾക്ക് ആവശ്യമുള്ളതൊക്കെ കെട്ടിപ്പൊതിഞ്ഞുകൊണ്ട് പോവാൻ? പിന്നത്ര വലിയ ദൂരെയൊന്നും അല്ലല്ലോ, അവൾക്ക് വേണ്ടതൊക്കെ അവിടെ തന്നെ കിട്ടിക്കോളും. അങ്ങനെയല്ല, കഴിഞ്ഞ ദിവസം അമല പറഞ്ഞു അവൾ ഹോസ്റ്റലിലേക്ക് മാറിയെന്ന്. പഠിത്തമൊക്കെ ഒരുപാട് കൂടുതലാണ്, അതുകൊണ്ട് നല്ല ആഹാരമൊന്നും ആയിരിക്കില്ല. ഞാൻ കുറച്ചെന്തെങ്കിലും ഒന്നുണ്ടാക്കി തരട്ടെ? നിങ്ങൾ പോകുമ്പോൾ അവളൊന്ന് ചെന്ന് കാണത്തില്ലേ? ഞാൻ അവളെ കാണാനൊന്നും നിൽക്കില്ല, എനിക്ക് സമയമില്ല. പിന്നെ ചെന്ന് കണ്ട സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ ഞാൻ അവളുടെ ആരാ? അവൾ എന്റെയും ആരുമല്ല. അയാളത് പറഞ്ഞപ്പോൾ ഹൃദയത്തിൽ വല്ലാത്തൊരു വേദന നിറയുന്നത് ബെറ്റി അറിയുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം തന്നെ അയാൾ ചെന്നൈയിലേക്ക് പുറപ്പെട്ടിരുന്നു. ചെന്നൈയിലേക്ക് വരുന്ന വിവരം അയാൾ സണ്ണിയെ ഒന്ന് വിളിച്ചു പറഞ്ഞു. സണ്ണിയെ ഒന്ന് കാണാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു അങ്ങനെ വിളിച്ചു പറഞ്ഞിരുന്നത്. ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴാണ് ജോണി വിളിച്ചത് എന്നതുകൊണ്ട് തന്നെ അമലയോട് അക്കാര്യം പറയാൻ സണ്ണിക്ക് കഴിഞ്ഞില്ല. ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോഴെല്ലാം സോളമന്റെ കണ്ണുകൾ എത്ര വേണ്ടെന്ന് വെച്ചിട്ടും മരിയുടെ മുഖത്തായിരുന്നു. അവൾക്കത് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. അവൾ അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവനെ നോക്കാതിരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതൊക്കെ പരാജയപ്പെട്ടു പോവുകയായിരുന്നു. കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് അവളുടെ പ്രണയം മുഴുവൻ. മിഴികളിൽ ഒരു പ്രണയ സരോവരം തന്നെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. തന്നെ കാണുമ്പോൾ ആ മിഴികളിൽ നാണത്തിൽ കുതിർന്ന പൂക്കൾ വിരിയുന്നു. അവസാനം നോട്ട്സ് പറഞ്ഞു കൊടുക്കുന്നതിനിടയിൽ ആരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അവൾക്കരികിൽ വന്നവൻ ബുക്ക് വാങ്ങി പരിശോധിച്ചു. ശേഷം കുനിഞ്ഞു നിന്ന് അവളുടെ കാതോരം പറഞ്ഞു, ശ്രദ്ധിച്ചിരുന്ന് പഠിക്കു കൊച്ചേ, മര്യാദയ്ക്ക് മാർക്ക് വാങ്ങാൻ നോക്ക്. അല്ലാതെ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാ ഞാനെങ്ങനെയാ ക്ലാസ് എടുക്കുന്നത്? മേൽമീശ കടിച്ച് ചിരിയോടെ പറയുന്നവനെ നോക്കി അറിയാതെ അവളും ഒന്ന് ചിരിച്ചു പോയിരുന്നു. പെട്ടെന്ന് തന്നെ സ്ഥലകാലബോധം വീണ്ടെടുത്തവൾ അരികിൽ ആരുമില്ലെന്ന് ഉറപ്പിച്ചു. എങ്കിലും എല്ലാ പെൺകുട്ടികളുടെയും കണ്ണ് അവൻ്റെ മുഖത്തേക്ക് തന്നെയാണ്. ആദ്യ ദിവസം തന്നെ ഇവളിത് മനസ്സിലാക്കിയതാണ്. അവനോട് പെൺകുട്ടികൾക്കൊക്കെ ഒരു പ്രത്യേക ആകർഷണീയതയുണ്ട്. ക്ലാസ് കഴിഞ്ഞതും എല്ലാവരും എഴുന്നേറ്റു. മരിയ മാത്രം അതേ ഇരിപ്പ് തുടർന്നു. അവൾ മറ്റൊരു ലോകത്തിലാണെന്ന് സോളമന് തോന്നി. ക്ലാസ് റൂം ശൂന്യമായപ്പോൾ പെട്ടെന്ന് പുറത്തേക്കിറങ്ങിയ സോളമൻ അകത്തേക്ക് കയറി. മരിയ അപ്പോഴും മറ്റൊരു ലോകത്തിലാണ്. അവൾക്കരികെ ഇരുന്നു കൊണ്ട് അവൻ അവളുടെ കണ്ണിന് മുകളിൽ ഞൊട്ടയിട്ട് വിളിച്ചു, ഹലോ മേഡം, ഇവിടെയല്ലേ? കുറച്ചു ദിവസമായി സ്വപ്നാടനത്തിലാണല്ലോ. അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. കുറച്ച് നാളായിട്ട് ഞാൻ കുറച്ച് മനോഹരമായ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. അതിൽ നിറയെ നമ്മുടെ ജീവിതമാണ്. നമ്മൾ രണ്ടുപേരും ഒന്നിച്ചുള്ള ജീവിതം. യാഥാർത്ഥ്യത്തിൽ അത് നടക്കുമോ എന്നറിയില്ല. പക്ഷേ സ്വപ്നത്തിലെങ്കിലും. അവളൊന്ന് നിർത്തി. സ്വപ്നത്തിലെങ്കിലുമല്ല, ആ സ്വപ്നം ഉടനെ തന്നെ സത്യമാകും. അതൊക്കെ പോട്ടെ, ഞാൻ പറഞ്ഞ പോലെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടോ? അവളുടെ കൈകളിൽ പിടിച്ച് അവൻ ചോദിച്ചു. അതൊക്കെയുണ്ട്. ഇച്ചായൻ കൈവിട്ടേ, ഇത് ക്ലാസ്സാണ്. പെട്ടെന്ന് ആരെങ്കിലും കയറി വന്ന് ഇത് കണ്ടാ അത് മതി. നിർബന്ധമായി അവൻ്റെ കൈ കുടഞ്ഞു മാറ്റിയവൾ. ഈ പെണ്ണിൻ്റെ കാര്യം. നീ ഒരു കാര്യം ചെയ്യ്, ക്യാൻറ്റീനിലേക്ക് വാ, ഇന്ന് നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഞാനില്ല, സണ്ണിയങ്കിൾ അവിടെ വരില്ലേ? നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത് കണ്ടാ അത് മോശമല്ലേ? ഓ, അക്കാര്യം ഞാൻ മറന്നു.
അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? ഒരു കാര്യം ചെയ്യാം, നാളെ ശനിയാഴ്ചയല്ലേ? മമ്മ പറഞ്ഞിരിക്കുന്നത് നിന്നോട് പറയണം നാളെ വൈകിട്ട് വീട്ടിലേക്ക് വരണം, തിങ്കളാഴ്ച രാവിലെ പോയാൽ മതിയെന്ന്. അപ്പം ഞാൻ ഹോസ്റ്റലിന് മുന്നിൽ കൂട്ടാൻ വരാം. വേണ്ട വേണ്ട, ഞാൻ ബസ്സിൽ വന്നോളാം. ഇനിയിപ്പോൾ ആൻറ്റിക്കത് കണ്ടിട്ട് ഒരു സംശയം തോന്നണ്ട. അപ്പോൾ ഇനി എപ്പോഴാണ് കാണുന്നേ? അവൻ കൊച്ചു കുട്ടികളെ പോലെ ചോദിച്ചു. ഇപ്പം കണ്ടില്ലേ? അവൾ ബുക്സ് എടുത്ത് ബാഗിൽ വച്ചുകൊണ്ട് പറഞ്ഞു. ദേ പെണ്ണെ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോടെ വിളിച്ചു. എന്തിനാ കണ്ടിട്ട്? നമ്മളിപ്പോൾ സംസാരിച്ചില്ലേ? അങ്ങനെയല്ല, ഒറ്റയ്ക്ക്. അവളുടെ ഷാളിൽ വിരൽ കൊരുത്ത് കുസൃതി കാണിച്ചുകൊണ്ട് അത് അഴിക്കുകയും കെട്ടുകയും ചെയ്തുകൊണ്ട് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞവനെ അവളൊന്ന് നോക്കി. ഇപ്പം നമ്മൾ ഒറ്റയ്ക്കല്ലേ? അവൾ വിടാൻ ഭാവമില്ല. അങ്ങനെയല്ല. എനിക്കറിയാം, ഒറ്റയ്ക്ക് കണ്ടിട്ട് ഓരോ വേലത്തരങ്ങൾ കാണിക്കാൻ വേണ്ടിയല്ലേ? എന്ത് വേലത്തരങ്ങളാടി ഞാൻ കാണിച്ചത്? അവൾക്ക് അഭിമുഖമായി ഇരുന്നു കൊണ്ട് ഗൗരവത്തോടെ അവൻ ചോദിച്ചു. ഒന്നും കാണിച്ചില്ലേ? അവൻ്റെ മുഖത്തേക്ക് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. നീയോ? നീയും മോശമൊന്നും അല്ലല്ലോ. കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ ആ മുഖത്ത് നാണം കൂടുകൂട്ടുന്നത് അവൻ കണ്ടിരുന്നു. ഞാൻ എന്തെങ്കിലും കാണിക്കുമ്പോൾ അത് വേലത്തരം, വൃത്തികേട്, വഷളത്തരം. നീ കാണിക്കുമ്പോൾ അതിനൊന്നും കുഴപ്പമില്ല. അല്ല, നീ അന്ന് ആരോട് ചോദിച്ചിട്ടാ എന്നെ ഉമ്മ വെച്ചത്? കൃത്രിമ ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. നാണം കൊണ്ട് മുഖം താണു പോയവളെ ഒന്ന് നോക്കി. എനിക്കിഷ്ടമുണ്ടായിട്ട്. എന്തേ, ഇയാൾക്കിഷ്ടമായില്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. ഇഷ്ടമായില്ലെങ്കിൽ തിരിച്ചെടുക്കുമോ? അവളുടെ മുഖം തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. തൊട്ടു മുൻപിൽ അവൻ്റെ മുഖം, മുഖത്തേക്ക് പതിയുന്ന നിശ്വാസം. അവൾ പെട്ടെന്ന് വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. ഒന്ന് ചുമ്മാതിരിക്കിച്ചായ, ക്യാമറയുണ്ട്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ക്യാമറ ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നോ? അതങ്ങോട്ട് തിരിഞ്ഞാടിയിരിക്കുന്നേ. ഈ ഇച്ചായൻ്റെ കാര്യം. ഒന്ന് പോയേ. പോകാം, പക്ഷേ എന്നെ ഒന്ന് പരിഗണിക്കണം. വിരൽ കടിച്ചു പറഞ്ഞവൻ. എന്തു ഈ പറയുന്നേ, എനിക്ക് മനസ്സിലാവുന്നില്ല. എപ്പോഴാ കാണുന്നതെന്ന് പറയടി, ബാക്കി അപ്പോ ഞാൻ കാണിച്ചു തരാം. അവനൊരു ഭീഷണി പോലെ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നാളെ ഞാൻ വീട്ടിൽ വരുമ്പോൾ. അതുവരെ എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല മോളെ. ഇച്ചായനിപ്പോൾ എന്താ വേണ്ടത്? സഹി കെട്ടവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്ത് വേണമെങ്കിലും തരുമോ? ഏറെ പ്രണയത്തോടെ അവൻ മീശ കടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ ഒന്നും മറുപടി പറയാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ അവളുടെ ചുണ്ടുകളിൽ തൊട്ടു കാണിച്ചു. ഇത് വേണം, ഏറെ പ്രണയത്തോടെ പറഞ്ഞവൻ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.